ഇന്നപ്പം നമ്മുടെ ഫുഡോ വീട്ടുകാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ചുറ്റുമുള്ള ഈ ഗ്രാമത്തിലെ കാഴ്ചകളൊന്ന് കാണിച്ചു തരണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് ഞാൻ ഇടുന്നത് കേട്ടോ. നമ്മൾ ഇറങ്ങിയ സമയത്ത് ഒരു ജെറ്റ് തലങ്ങും വിലങ്ങും പോയിന്റ് ഒരു ക്രോസ് മാർക്ക് ദേ നീല ആകാശത്ത് ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു. ഈ സമയത്ത് ഇവിടെ കടുകാണ് കൂടുതലും ഉള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിലോട്ട് കടുക് ദേ പൂത്ത് നിൽക്കുന്ന കണ്ടോ. ഞാൻ നമ്മുടെ വീഡിയോ ഇടുമ്പോൾ ഈ സ്ഥലം എവിടെയാണെന്നൊക്കെ കുറേ കമൻസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രാമത്തിനെ കുറിച്ചൊന്ന് ഇടാന്ന് വിചാരിച്ചു. ദേ ആടുമാടുകളൊക്കെ സ്ഥിരം കാഴ്ചയാട്ടോ ഇവിടെ. അപ്പോൾ നമ്മുടെ സ്ഥലം ഹരിയാനയാണ്. ഹരിയാനയിലൊരു ഡൽഹി NCR അടുത്തുള്ളൊരു ഗ്രാമമാണ് നമ്മുടെ സ്ഥലം. അപ്പം നമ്മുടെ ടയറിനൊന്ന് കാറ്റടിക്കാന്ന് വെച്ചിട്ട് നമ്മൾ നിർത്തിയേക്കാണ്. നമ്മുടെ ഈ ഒരു ഏരിയ എന്ന് വെച്ചാലേ ഒരുപാട് ട്രക്കുകൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഏരിയ. നമ്മുടെ രാജസ്ഥാനിൽ നിന്നും ഹരിയാനയിൽ നിന്നും വിളവുകളും അല്ലാതെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്ന ഒരു ഏരിയ. അപ്പോൾ ഇത് മെയിൻലി ട്രക്കുകാരുടെ ഒരു കേന്ദ്രമാണെന്ന് പറയാം. ഇതേ കണ്ടോ എന്തോരം ട്രക്കുകളാണ് കിടക്കുന്നതെന്ന് നോക്കിയേ. അപ്പോൾ ഇവിടെ തന്നെ ഇവർക്ക് കഴിക്കാനും കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഈ ധാബ എന്ന് പറയുന്ന സംഭവം സെറ്റപ്പുകൾ ഇവർക്ക് വേണ്ടി തന്നെ കുറേ ഏരിയാസ് ഉണ്ട്. അവിടെ അവരിതേ ഹാപ്പി ആയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ കഴിയുന്ന ഒരു ഏരിയ. ഇത് കൂടുതൽ ലോറി താവളങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ പൊതുവായി നമ്മുടെ ഹരിയാന ഗ്രാമത്തിലെ കാഴ്ചകളാണ് കാണിക്കുന്നതെങ്കിലും നോർത്ത് ഇന്ത്യയിൽ പൊതുവേ ഈ ഒരു സെറ്റപ്പ് തന്നെ ആയിരിക്കും മൊത്തത്തിലുള്ള ഗ്രാമങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൂടുതലും കൃഷിയും കാര്യങ്ങളും അവരുടെ ഒരു ജീവിത സാഹചര്യമൊക്കെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് കുറേ വ്യത്യാസമായിരിക്കും. ദേ അവരുടെ ഫ്രൂട്ട്സ് ഷോപ്പും കാര്യങ്ങളും എല്ലാം പൊതുവേ നോർത്ത് ഇന്ത്യയിൽ ഏകദേശം സെയിം രീതിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇവർക്ക് ഓരോ ഗ്രാമത്തിലും വീടുകൾ വെക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോ ഏരിയകളാണ്. കൂടുതലും കൃഷിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിപ്പം ഗോതമ്പും കടുകുമാണ് കൂടുതലും ഉള്ളത്. പിന്നെ പച്ചക്കറികൾ ഇടയ്ക്കിടയ്ക്ക് കാണും. കടുകാണ് ഇവിടുത്തെ മെയിൻ. ദേ ചെമ്മരിയാടുകൾ കുറേ കൂട്ടമായിട്ട് ഈ സമയത്ത് പോകുന്ന കാണാം. അപ്പോൾ ഒരു ഗ്രാമത്തിൽ ഒരു വലിയ കുളം പോലത്തെ ഒരു സംഭവം കാണും, ഒരു അമ്പലം കാണും. അതുപോലെ തന്നെ അവരുടെ പിള്ളേർക്ക് പഠിക്കാനുള്ള സ്കൂളുകൾ, കോളേജുകൾ. കൂടുതലും ഹിന്ദുക്കൾ തന്നെയാണ് നമുക്ക് ചുറ്റുമുള്ളത്. ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ മുസ്ലിംസ് ഹരിയാനയിൽ ഭയങ്കര കുറവാണ്. ഹിന്ദുക്കളാണ് കൂടുതലും ഉള്ളത്. ഹരിയാനയിലെ മെയിൻ ഉപജീവന മാർഗം എന്ന് പറയുന്നത് എരുമപ്പാല് അല്ലെങ്കിൽ പശുവും പാല്. എരുമയാണ് കൂടുതൽ. എല്ലാ വീടുകളിലും ഓരോ എരുമ കാണും. ഇതേ ഒരു കട്ടിലും ഹുക്കയൊക്കെ വെച്ചേക്കുന്ന കണ്ടോ. ഇത് ഇവരുടെ വീടിന്റെ ഫ്രണ്ടിൽ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു സംഭവം. ഇതാണ് ഇവരുടെ വീടുകൾ. അപ്പോൾ ഇവരുടെ വീടിന്റെ ഫ്രണ്ടിൽ എരുമയോ പശുവോ എന്താന്ന് വെച്ചാൽ അത് അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കെട്ടിയേക്കും. അവരുടെ ആ ചാണകം അവർ വെയിൽ വരുന്ന സമയത്ത് ഉണക്കി ഇങ്ങനെ വെക്കും. തണുപ്പത്ത് ചൂട് കിട്ടാനും ചൂലാന്ന് ഇവർ പറയും. ഇവരുടെ വിറകടുപ്പ് പോലെ ഈ ചാണകം വെച്ച് അവർ കത്തിച്ച് അങ്ങനെയാണ് പാചകം ചെയ്തൊക്കെ കഴിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഒരു കാഴ്ചകളാണ്. നമ്മുടെ ടൗൺഷിപ്പിന് ചുറ്റുമുള്ള സംഭവങ്ങളാണ്. ദേ കുറച്ച് പ്രായമായവരിങ്ങനെ ഹുക്കയൊക്കെ വലിച്ചുകൊണ്ടിരിക്കും. ദേ എരുമകൾ കണ്ടോ, അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് അവരിത് കെട്ടിയിട്ടേക്കുന്നത്. മനുഷ്യരെക്കാട്ടിയും കൂടുതലും നമ്മളെക്കാട്ടിയും കൂടുതലും പ്രൊട്ടക്ഷൻ അതിനായിരിക്കും അവർ കൊടുക്കുന്നത്. പിന്നെ നല്ല നല്ല വീടുകൾ ഈ അടുത്ത കാലത്ത് ഇപ്പം നമുക്ക് കാണാൻ പറ്റും. കാരണം ഓൾമോസ്റ്റ് എല്ലാവരും അഡ്വാൻസ്ഡ് ആയി നല്ല എഡ്യൂക്കേഷനൊക്കെ കിട്ടി തുടങ്ങിയ ആളുകൾക്ക് ഫോണും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറച്ചും കൂടെ ആളുകൾ എന്താ പറയുക എഡ്യൂക്കേറ്റഡ് ആയെന്ന് മാത്രമല്ല കുറച്ചും കൂടെ ഫോർവേഡ് ആയതുകൊണ്ട് അവർക്ക് കുറച്ചും കൂടെ ലോക വിവരം വന്നു തുടങ്ങി കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും.
നമ്മുടെ നാട്, അതായത് കേരളത്തിൽ നിന്നുള്ള കൾച്ചറിൽ ഒരുപാട് വ്യത്യാസമാണ്. നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയാണ് നമ്മൾ ആദ്യം ഇവിടെ വരുമ്പോൾ. പിന്നെ പിന്നെ പതിയെ പതിയെ നമ്മൾ അവരുടെ ആ ഒരു ലെവലിലോട്ട് നമ്മൾ മാറും കേട്ടോ. കാരണം നമ്മൾ അങ്ങനെയാണല്ലോ, എവിടെ ചെന്നാലും മലയാളം അഡ്ജസ്റ്റ് ചെയ്യാൻ, മലയാളികൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നന്നായിട്ട് പഠിക്കുന്ന ആളുകളാണ്. അപ്പോൾ കൂടുതലും ഇവർക്ക് ഈ ഫോറസ്റ്റ് ഏരിയ പോലെ കുറച്ച് സംഭവങ്ങളൊക്കെ റിസർവ് ചെയ്തിട്ടേക്കും. അതുപോലെ തന്നെ കുറേ പാടങ്ങളാണ് കൂടുതലും ഉള്ളത്. പിന്നെ വീടുകൾ ഒരു ഏരിയയിലായിരിക്കും. ആ വീടുകളെല്ലാം മതിലൊന്നും കാണത്തില്ല. ആ ഒരാളുടെ വീടിന്റെ മതിലോട് ചേർന്ന് തന്നെ ആയിരിക്കും അടുത്ത ആളുടെ വീടിന്റെ മതിൽ. നമ്മളെപ്പോലെ സെപ്പറേറ്റ് വാൾ ബൗണ്ടറീസ് ഒന്നും ഇവർക്കില്ല കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ കൃഷിയിടങ്ങൾ എന്ന് പറയുന്നത്. കൊയ്ത് കഴിഞ്ഞിട്ട് ഇതേ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ. അല്ലാതെ മഴ വരുമ്പോൾ അവർ സംഭരണിയായിട്ട് വെള്ളം ദേ ഇതുപോലെ എന്താ പറയുക സ്റ്റോർ ചെയ്ത് വെച്ചേക്കും. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം നല്ല നല്ല പെട്രോൾ പമ്പും കാര്യങ്ങളും ഒക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും. മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ ട്രക്കുകൾക്കൊക്കെ പോകുന്ന നല്ല രീതിയിലുള്ള പെട്രോൾ പമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. ദേ ഇതൊക്കെ നാച്ചുറലായിട്ട് വെള്ളം വരുന്നത്. പിന്നെ അല്ലാതെ അവരും സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന ഇവിടെ വെള്ളത്തിന് ക്ഷാമം വരാതിരിക്കാൻ വേണ്ടി. കാരണം വരൾച്ച വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരൾച്ച ഉള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുള്ള ജനങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ കൂടുതലും പ്രകൃതിയായിട്ട് ഇണങ്ങി ചേർന്നിട്ടുള്ള. നമ്മുടെ നോർമൽ ബ്ലോഗുകൾ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എവിടെയാണ് എന്താണ് എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ്. നമ്മൾ താമസിക്കുന്ന നമ്മുടെ ടൗൺഷിപ്പിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ ഇതാണ്. ഇതെന്തായാലും എനിക്ക് ഒരു കുഞ്ഞു വ്ളോഗായിട്ടായാലും നമ്മുടെ വീഡിയോയിൽ ഇടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എത്ര കാലം നമ്മളിവിടെ ഉണ്ടാകും എന്നൊന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹപ്രകാരം ഞാൻ ഇട്ടതാട്ടോ. അപ്പോൾ ഹരിയാനയിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ thank you so much. Bye bye dears.